ഹായ് ഹലോ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് താണ്ട് ഞാനും ആമിക്കുഞ്ഞും മാത്രമുള്ള ഒരു ദിവസമാണ്. ആരുമില്ല, എനിക്ക് ആമിയും ആമിക്ക് ഞാനും മാത്രമുള്ളൊരു ദിവസം. അജിയമ്മയില്ല, പപ്പയില്ല, രാജേഷേട്ടനില്ല, രേഷ്മയില്ല, ആയിഷില്ല, അങ്ങനെ ആരുമില്ല കേട്ടോ, ആരുമില്ല. ഞങ്ങൾ ഒറ്റയ്ക്കുള്ളൊരു ദിവസമാണ് ഇന്ന്. അങ്ങനെ രാവിലത്തെ കാപ്പികുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നാൽ ഒരു ഡേ ഇൻ my life, ഒരു half day in my life എടുക്കാന്നേ. അങ്ങനെ ദേ അജിയമ്മ എന്നെ ഫോൺ വിളിച്ചു കേട്ടോ. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് രണ്ട് വെണ്ടയ്ക്കയാണെങ്കിൽ കിഴക്കേപ്പുറത്ത് വെച്ചിട്ടുണ്ട് അലക്ക് കല്ലേൽ, മോൻ അതൊന്ന് എടുത്തേക്കണേ, അമ്മ എടുക്കാൻ മറന്നുപോയെന്നും പറഞ്ഞ് വിളിച്ച്. അങ്ങനെ ഞാനത് അത് പിന്നെ സ്പീക്കറിലാണെങ്കിൽ ഇട്ടത്. ആ സ്പീക്കറിൻ്റെ കേട്ടോണ്ട് നമ്മുടെ ആമിക്കുഞ്ഞ് നേരെ അത് ഓടി, കാര്യം മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞാനത് പുറകിനോടി. അങ്ങനെ ഒരു ഒരു ചടങ്ങ് തന്നെ അവിടെ നടന്നു കേട്ടോ. ആളോടി അകത്ത് കയറും, വീണ്ടും പുറത്തോട്ടിറങ്ങും, വീണ്ടും അകത്ത് കയറും, വീണ്ടും പുറത്തോട്ടിറങ്ങും. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഞാൻ കുറച്ച് നേരം ആ വെളിയിൽ നിന്നത് വീണ്ടും പുറത്ത് വരുമോ എന്നുള്ള രീതിക്കിലാണ് ഞാൻ വീണ്ടും പുറത്ത് നിന്നത്. അങ്ങനെ ആളത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ കുറച്ച് നേരം. ഞാനാണെങ്കിൽ ആ കല്ലേ കൂടെ ഓടിയപ്പം പിടിച്ചതിൻ്റെ ദേഷ്യത്തിന് ആൾ എന്നോട് ഇത്രയും നേരം ഇട്ട് എന്നെ ഓടിച്ചത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഭദ്രമായിട്ട് വെണ്ടയ്ക്ക കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ആൾ. അത് കഴിഞ്ഞ് ഒരു കിൻഡൽ തുണിയെന്ന് വെച്ചാൽ ഒരു കിൻഡൽ തുണി ഉണ്ടായിരുന്നേ. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ തുണി മടക്കിയത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഗൈസ്. അന്ന് വെച്ച് കഴിഞ്ഞാൽ ആമിക്കുഞ്ഞ് അത്രയ്ക്ക് തുന്ത്രിയായിരുന്നേ. ആ ഒരു വീടും അവളും കൂടെ ഉള്ള പരിപാടിയായിരുന്നു. കമന്ന് വീണാൽ നേരെ നമ്മുടെ സിമൻറ്റ് തറയാണ്, സിമൻറ്റ് തറയെ വന്ന് അടിച്ച് വീഴത്തതേ ഉള്ളൂ. അപ്പോൾ ആളിനെ നോക്കണം. ഇത്രയും തുണി പീരീഡ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മൊത്തം എടുത്ത് നമ്മൾ കഴുകുമല്ലോ, അങ്ങനെയുള്ള തുണിയാട്ടോ മൊത്തം. അപ്പം ഞാൻ ഓർത്ത് അതെല്ലാം ഒന്ന് മടക്കി വെക്കാൻ. എനിക്ക് തോന്നുന്നു കുറഞ്ഞതൊരു ഒന്നര മണിക്കൂറെങ്കിലും എടുത്ത് കാണും ഈ ആമി ആമിക്കുഞ്ഞ് നിമിത്തം. അരമണിക്കൂറിൽ തീരേണ്ട കാര്യം എനിക്ക് ഒന്നര മണിക്കൂർ എടുത്ത് കാണും അവൾ. അവളാണെ ആകെ സീനാക്കി കളഞ്ഞു കേട്ടോ. അത് ആ വീടിനെ അവൾക്ക് എങ്ങനെയൊക്കെ ആക്കാവോ ആ പരുവെല്ലാം ആക്കി. അങ്ങനെ വേണ്ട ബെഡ്ഷീറ്റാണ് കേട്ടോ കൂടുതലും, എല്ലാ റൂമിലെയും ബെഡ്ഷീറ്റും കാര്യങ്ങളും തന്നെ ആയിരുന്നേ. അതെല്ലാം വേണ്ട മടക്കി വെച്ച് പപ്പയുടെ അമ്മയുടെ ആണെങ്കിൽ തലേ ദിവസം മടക്കി വെച്ചതാണ് കേട്ടോ ഞാനിപ്പോൾ കൊണ്ടുപോയത്. അതെല്ലാം അവിടെ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം, കാരണം ആ ഭാഗം എനിക്ക് കിട്ടിയാലേ ഗൈസ് എനിക്ക് തുണിയെല്ലാം ആ മൂലയിലോട്ട് ഒതുക്കി വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ തടഞ്ഞ് ചടഞ്ഞ് ചടഞ്ഞ് താഴെ വീഴും, ആമിക്കുഞ്ഞെടുത്ത് ദൂരെ എറിയും. പിന്നെ ഞാനും ആമിക്കുഞ്ഞും കൂടെ ഒരു യുദ്ധം തന്നെ അവിടെ അരങ്ങേറണം. അതിലേ നല്ലതല്ലേ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുന്നത്. അങ്ങനെ അത് ഞാൻ കൊണ്ട് വെച്ചിട്ട് വീണ്ടും ഞാൻ ആ മൂല നോക്കി ഇങ്ങനെ മടക്കി മടക്കി വെക്കുമായിരുന്നേ. അതിൻ്റെ ഇടയിൽ വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു കേട്ടോ. അതും പിന്നെ ഒരു ചടങ്ങാണ്, വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കിന് അതും പാടുപെട്ട് കുടിക്കുന്ന ഒരാൾ ആമിക്കുഞ്ഞ് മാത്രമായിരിക്കേ. അതുപോലെ തന്നെ കേട്ടോ ഈ സർക്കസ് കാണിച്ചോണ്ടിരിക്കുമ്പോൾ വെള്ളം കൊടുക്കുമ്പോഴത്തേക്കിന് ഇവൾ വെള്ളം നെറുകെ കയറ്റുവേ. അങ്ങനെ ഞാൻ പേടിച്ചും കൂടെ ഈ വെള്ളം കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറുകെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇച്ചിരി മുന്നേ കഴിച്ചതും കൂടെ അവൾ ഛർദ്ദിച്ച് കളയും കേട്ടോ. അങ്ങനത്തെ ഒരാളാണ് ആമിക്കുഞ്ഞ്. അങ്ങനെ കുസൃതിയുടെ ഇടയിൽ പിന്നെ എൻ്റെ മടക്കം നടന്ന്, കാരണം ആരും ഒന്ന് ഏൽപ്പിക്കാനില്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ ബോറടിച്ചും കൂടെ നമ്മളോട് ഇത്രയും തുന്ത്രി കാണിക്കുന്നത്. കളിക്കാൻ ആരെങ്കിലും അല്ലെങ്കിൽ പുള്ളിക്ക് എൻഗേജ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ തുന്ത്രി കാണിച്ചുകൊണ്ടേ ഇരിക്കും നമ്മുടെ അടുത്ത് കേട്ടോ. അങ്ങനെ പിന്നെ ആമിക്കുഞ്ഞുമായിട്ടുള്ള യുദ്ധമായിട്ട് ഞാൻ പിന്നെ ദേണ്ട തുണി മടക്കൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആമിക്കുഞ്ഞിൻ്റെ കാര്യം പറയുന്നുണ്ട്. ആമിക്കുഞ്ഞ് ഓരോന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് അതിനുള്ള മറുപടി കേട്ടോ ഞാൻ ഇന്ന് പറയുന്നത്. കാരണം മറുപടി പറഞ്ഞില്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അതിൽ നല്ലത് നമ്മളെല്ലാം മറുപടിയും പറയും, ഉമ്മയൊക്കെ കൊടുക്കും, അതൊക്കെ തന്നെ കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുടെ രീതിക്കനുസരിച്ചാണ് നിൽക്കുന്നത്.
അപ്പോഴാണ് ഞാനാണെങ്കിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് ഗ്യാസേ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ആ തുണി മടക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ആ വെള്ളം തിളപ്പിക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷമാണ് ആമിക്കുഞ്ഞിന് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ അതും അങ്ങ് നടക്കും. അങ്ങനെ പാലും കാച്ചി വെച്ച് ആ സമയത്തെല്ലാം ആമിക്കുഞ്ഞ് അവിടെ നിന്നുകൊണ്ട് വിളിക്കുന്നുണ്ട് കേട്ടോ എന്നെ. അത്രയും നേരം ഞാൻ അവളോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവല്ലായിരുന്നു. അവൾ പറയുന്ന ഓരോന്നിനും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ. അതിൻ്റെ ഇടയിൽ പാല് കൊടുക്കേണ്ട സമയത്ത് പാല് കൊടുത്തില്ലെങ്കിൽ പിന്നെ വിശപ്പിൻ്റെ പേര് ആൾ വിശക്കുന്നെന്ന് പറയത്തില്ലേ കേട്ടോ, നേരെ മൂശാട്ടയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ മൂശാട്ട എടുക്കും. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാക്കി നമ്മൾ കൊടുക്കേണ്ടി വരും പാല്. കാരണം അവിടെ വിശപ്പറിഞ്ഞ് നമ്മൾ ഫുഡ് കൊടുക്കാമെങ്കിൽ വലിയ കുഴപ്പമില്ല, ആകെ ഒരു ഇത്തിരിയേ കഴിക്കത്തുള്ളൂ കേട്ടോ. അതും പാടുപെട്ടാണ് കഴിക്കുന്നത്. എന്നാൽ നമ്മൾ വിശപ്പറിഞ്ഞ് കൊടുക്കുകയും ചെയ്യണം. അതാണ് പുള്ളിയുടെ ഒരു ക്യാരക്ടർ തന്നെ കേട്ടോ. അങ്ങനെ പാല് ആണെങ്കിൽ തിളച്ച് നമ്മൾ കുറച്ച് വെക്കുമല്ലോ. അങ്ങനെ കുറച്ച് വെച്ചിട്ട് നേരെ നം ഞാനാണെങ്കിൽ വീണ്ടും തുണി മടക്കാനായിട്ട് വന്നേ. അപ്പോൾ ഇത് ഇത്രയും തുണി മടക്കി വെച്ചിട്ടായിരുന്നു പാല് തിളപ്പിക്കാനും ഒക്കെ പോയത് കേട്ടോ. ആ സൈഡിൽ നോക്കിയാൽ അറിയാം അത്രയും ബെഡ്ഷീറ്റും കാര്യങ്ങളും അമ്പ ആമിക്കുഞ്ഞിൻ്റെ അമ്പാടിയുടെ അല്ല ആമിക്കുഞ്ഞിൻ്റെ ഡ്രൈ ഷീറ്റും അതിൻ്റെ അതിൻ്റെ പുറത്ത് വിരിക്കുന്ന ടർക്കികൾ അതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഗൈസ് ഞാൻ ഒരു വിധത്തിലാണ് ഞാൻ ഈ പ്രാവശ്യത്തെ തുണി മടക്കിയെടുത്തത്. എത്രയും പാടുപെട്ട് ഞാൻ തുണി മടക്കിയിട്ടുള്ളത് ആദ്യമായിട്ടായിരിക്കും. കാരണം ആമിക്കുഞ്ഞിനെ ശ്രദ്ധിക്കാനാന്ന് വെച്ചാൽ ആ കട്ടിലേന്ന് അവൾ ഗുസ്തിയാണ് കാണിച്ചുകൊണ്ടിരുന്നത് ആ കട്ടിലേൽ. അപ്പോൾ അത്രയും ടെൻഷൻ അടിച്ച് ഞാൻ. എന്നാൽ ആ സൈഡിൽ മാറി നിന്ന് നിക്ക് നിന്ന് എനിക്ക് തുണി മടക്കാൻ പറ്റുമോ? അതുമില്ല, അതവൾ സമ്മതിക്കത്തുമില്ല. അങ്ങനെ പിന്നെ ആ അജിയമ്മയാണെങ്കിൽ തിരിച്ച് വരുമ്പോഴത്തേക്കിനും തുണി മടക്കിയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ എനിക്ക് പിന്നെ വഴക്ക് കേൾക്കും. അങ്ങനെ നേരെ പിന്നെ അത്രയും തുണി മടക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പാല് വെന്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരം വെക്കണമല്ലോ പാല് വേവാൻ. അങ്ങനെ പാല് വെന്ത് ഞാനാണെങ്കിൽ ആറ്റി ഇങ്ങനെ വെക്കും കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്ലാസ്സിൽ ആറ്റി വെക്കുകയെ. അന്നേരം മണ്ടയ്ക്ക് ഇങ്ങനെ പാട ചൂടത്തില്ല. അതാണ് ആമിക്ക് ഇഷ്ടമല്ല കേട്ടോ പാട ചൂടുന്നത്. പിന്നെ പാടയും കൂടെ എടുത്ത് കളയുമ്പോഴത്തേക്കിനും വെറും വെള്ളമായി പോകത്തില്ല നമ്മൾ കൊടുക്കുമ്പോൾ പാല്. അന്നേരം പിന്നെ ഞാനാണെങ്കിൽ ആ രീതിയിൽ അടിച്ച് വെക്കാമെങ്കിൽ പാട ചൂടത്ത് ഒട്ടും പാട ചൂടത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ദേ അതെല്ലാം ഞാൻ അതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ദാണ്ടെ ആമിക്കുഞ്ഞിൻ്റെ കട്ടിൽ വൃത്തിയാക്കാനായിട്ട് ആ ആമിക്കുഞ്ഞിൻ്റെ വീടെടുത്ത് മാറ്റി. വേറെ എങ്ങും സ്ഥലമില്ല കേട്ടോ വെക്കാൻ. അതാ അപ്പോൾ ഈ റൂം കാലിയല്ലേ, അപ്പോൾ നേരെ അതിനകത്തോട്ട്. അപ്പോൾ ആ ആ കട്ടിലേ കിടന്നങ്ങ് കളിച്ചോളും രണ്ടുപേരും കൂടെ, ആച്ചും ആമിക്കുഞ്ഞും കൂടെ. പിന്നെ അതെല്ലാം നം ബെഡ്ഷീറ്റും അതും ഇതും എല്ലാം അവൻ അവൾ അവളുടെ ആ കളിപ്പാട്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയേ ഉള്ളു. അതെല്ലാം ആ വീടിനകത്ത് തന്നെ പുള്ളിക്ക് വെക്കണം. പിന്നെ ആ പട്ടിയെ മാത്രമേ ഉള്ളു ഇടയ്ക്ക് പുറത്തോട്ടൊക്കെ ഇറക്കുന്നത്. ബാക്കിയെല്ലാം ആ വീടിനകത്ത് തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ ദാണ്ടെ ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് അപ്പോഴത്തേക്കിന് അന്നേരം തൊട്ട് പിന്നെ ടി വി ടി വി വെക്കണം ടി വി വെക്കണം ടി വി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നേ. അതിൻ്റെ ഇടയിലാണെങ്കിൽ രാജേഷേട്ടനാണെങ്കിൽ ഒരു ഫോൺ കൊണ്ടുപോയില്ലായിരുന്നു. ആ ഫോണിൽ എന്തോ ആരോ വിളിച്ച് കേട്ടോ. അന്നേരം അത് എടുത്തുകൊണ്ട് വരുമായിരുന്നു അമ്മ ഫോണെന്നും പറഞ്ഞിട്ടേ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും തിരിച്ച് വിളിക്കേണ്ട കോളല്ലായിരുന്നു. അങ്ങനെ ഞാനതെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ പാല് കൊടുക്കാനുള്ള ടൈമേ. അതിന് മുന്നേ തൊട്ടേ ഞാൻ പറഞ്ഞല്ലോ T V T V T V എന്ന് പറഞ്ഞു. ആ ടി വി വെച്ച് അത് കാണാതെ അവൾ വാ തുറക്കത്തില്ല ഗൈസ്. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ ഞാൻ അത് കൊടുത്ത് തീർത്തേ. അതിൻ്റെ ഇടയിൽ കൊച്ചു ടി വി വെച്ച് നമ്മുടെ ബാലവീറായിരുന്നു കേട്ടോ. ബാലവീർ കണ്ട് കണ്ടോ, ഞാനത് ചെന്നപ്പോൾ അവൻ അവളേറ്റില്ല. ആ ടി വി വെച്ചതിന് ശേഷമേ അവൾ ആ പാൽ ഏക്കത്തുള്ളൂ. അതാണ് പുള്ളിയുടെ ക്യാരക്ടർ കണ്ടോ. കൊച്ചു ടി വി വന്നതിന് ശേഷം ആൾ വാ തുറന്ന് പാല് കുടിക്കാനും തുടങ്ങി. അങ്ങനെ ബാലവീറായിരുന്നു. പിന്നെ ബാലവീറിൻ്റെ കഥകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവളോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കും കേട്ടോ. ഓരോന്നോരോന്നോരോന്ന് അവർ പറയുന്ന ഇന്നതാന്നൊക്കെ. ചുമ്മാ എന്തേലും വായൊക്കെ തുറക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണേ.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആൾക്ക് പാലുകുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ല, കുറച്ച് നേരം ഇരുന്ന് കൊച്ചു ടി വി കണ്ടോളും കേട്ടോ. അങ്ങനെ അത്രയും ഡിസ്റ്റൻസ് ഉണ്ടല്ലോ ടി വി കാണാൻ. ഫോൺ ഞാൻ ഒട്ടും കൊടുക്കത്തില്ല ആമിക്ക് ഇപ്പം ഞാൻ കേട്ടോ. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ആമിക്ക് ഫോൺ കൊടുക്കരുതെന്നേ. അതുകൊണ്ട് ഞാൻ ഒട്ടും അവൾക്ക് ഫോൺ കൊടുക്കത്തില്ല. അങ്ങനെ അവളുടെ കാര്യം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയി. അമ്മയാണെങ്കിൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു മീൻ വറുക്കാനുള്ളത്. അങ്ങനെ അത് നേരെ വറുക്കാനായിട്ട് മാറ്റി കേട്ടോ. അത് പിന്നെ പറയണ്ട ഗൈസ്, അതെല്ലാം പുരട്ടി വെച്ചതിന് ശേഷമാണ് ഞാൻ അമ്മ ഇതെന്ത് പറ്റി ഇതിൻ്റെ ഇതൊന്ന് പറ എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ അങ്ങ് എടുക്കുമായിരുന്നല്ലോ എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ശകലം എന്തായിരുന്നു കുരുമുളക് പൊടി, മല്ല മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത്ര ഇട്ട ഉപ്പ് ഇത്ര ഇട്ടുള്ളതെന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്ര ഇട്ടുള്ളതെന്നാണ് എന്നോട് പറഞ്ഞത്. ഇതെല്ലാം പുരട്ടി അമ്മ ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരുന്നു പോയത് കേട്ടോ. പിന്നെ അതെല്ലാം ഞാൻ വറുക്കാനായിട്ട് വെച്ച്. അതിൻ്റെ കൂടാണെ തക്കാളി മുരിങ്ങയ്ക്കായും കൂടെ ഒഴി ഒഴിച്ചേറി ഉണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ മീൻകറിയുടെ ചാറുള്ളത് കൊണ്ടാട്ടോ മീൻ വറുക്കാനായിട്ട് വെച്ചത്. വറുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കിപ്പൊരിക്കുമല്ലായിരുന്നു, നമ്മുടെ വെളിച്ചെണ്ണയുടെ വില കാരണം ഈ രീതി വറുക്കേണ്ടി വന്നു ഗെയ്സ്. പിന്നാണെങ്കിൽ അത് കുറച്ച് തീയിൽ, തീരെ കുറഞ്ഞ തീയിൽ ഞാൻ മൂടി വെച്ച് കുറേ ടൈം വേവിച്ചെടുത്ത് കേട്ടോ. കാരണം ഉള്ള് ഉള്ള് ഇച്ചിരി മാംസമുള്ള മീനായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചോറുണ്ണാനെടുത്ത് ഞാൻ ഇത് ഇത്ര ഇതിൻ്റെ കൂടെ ആ മുളക് ചാറും അച്ചാറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്ര എടുത്തുള്ളേ, എനിക്കിതാണ് ഇഷ്ടം. ഒരുപാട് ഇങ്ങനെ എന്താ പറയണ്ടേ, ഒരുപാട് കറി കൂട്ടി കഴിക്കുന്നത് എനിക്ക് അത്ര താല്പര്യമില്ലാത്ത കാര്യം കേട്ടോ. അങ്ങനെ പിന്നെ ആ മുരിങ്ങയ്ക്കൊക്കെ കറി, അപ്പോൾ ആ മുരിങ്ങയ്ക്ക ഊറിയപ്പോഴത്തേക്കിന് ആമിക്കുഞ്ഞിനും വേണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ കൊടുത്തപ്പോഴത്തേക്കിന് ആൾ എരുവാന്നും പറഞ്ഞിട്ട് അങ്ങ് മാറുമായിരുന്നേ. അങ്ങനെ പിന്നെ സൂപ്പർ സാധനമായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. വറുത്തതും കൊണ്ടുണ്ട് പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ എൻ്റെ സൈഡിലിരുന്ന ആക്ക് അവിടെ ഇരുന്നപ്പോഴത്തേക്കിന് ആക്ക് ആ ക്യാമറയ്ക്കകത്ത് ഗുസ്തി കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് നേരെ ഇപ്പുറത്ത് വന്നത്. അപ്പോൾ അതാ എൻ്റെ പാത്രത്തിലെ മുള്ളെല്ലാം എടുത്ത് കാക്കയ്ക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ച വരെയുള്ള വീഡിയോ ഇത്രയുള്ളേ. ഇനി ഒരു കൊച്ചൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.